നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളൊരു വീട് കാണാൻ വന്നേക്കുന്ന ആലുംപീടികയ്ക്ക് ഒരു കിലോമീറ്റർ വടക്ക് മാറി കിണറുമുക്ക് ജംഗ്ഷന് തൊട്ട് പടിഞ്ഞാറേപ്പുറത്ത് ദേവികുളങ്ങര പഞ്ചായത്ത് ഒമ്പതാം വാർഡ്, ഒരു പത്ത് സെൻറ്റും വലിയൊരു വീടും. വലിയ വീടെന്ന് പറഞ്ഞാൽ മൂന്ന് ബെഡ്റൂമും ഹാളും അടുക്കളയും എല്ലാമായിട്ടുള്ള വലിയ ഒരു വീടാണ്. ഏരിയ ഒരുപാടുണ്ട്. ഇത് വസ്തു പ്രമാണത്തിൽ പത്ത് സെൻറ്റ് ഉള്ളെങ്കിലും ഏരിയ കൂടുതലുണ്ട്. പതിനേഴ് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ പത്ത് സെൻറ്റ് പ്രമാണത്തിലുള്ളു. ബാക്കി നമ്മൾ കൈവശം വെച്ച് അനുഭവിച്ച് വരുന്നതായതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് ഉള്ളതാണ് പതിനേഴ് സെൻറ്റും. അപ്പോൾ നാല് സൈഡിലും സ്ഥലം ഇഷ്ടം പോലുണ്ട്. വീട് തന്നെ വലിയൊരു വീടാണ്. ആലുംപീടികയ്ക്ക് ഒരു കിലോമീറ്റർ വടക്ക് മാറി കിണർമുക്ക് ജംഗ്ഷന് തൊട്ട് പടിഞ്ഞാറ് വശത്ത് ടാർ റോഡിൽ നിന്ന് മൂന്ന് മീറ്റർ വഴി, ഒരു ഏഴെട്ട് മീറ്റർ നീളത്തിൽ വഴി, അത്രയേ ഉള്ളൂ. ഒരുപാട് ദൂരമൊന്നും പോകണ്ട. ടാർ റോഡിൽ നിന്ന് അങ്ങോട്ട് ഇച്ചിരി അങ്ങോട്ട് കയറിയാൽ മതി. അപ്പോൾ നാൽപ്പത് ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്നത്. പത്ത് സെൻറ്റും വലിയൊരു വീടുമാണ് നാൽപ്പത് ലക്ഷം രൂപ ചോദിക്കുന്നത്. ഇത് ആലപ്പുഴ ജില്ലയാണ്, ദേവികുളങ്ങര പഞ്ചായത്താണ്, പുതുപ്പള്ളി വില്ലേജാണ്. ഇതാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. അതുകൊണ്ട് നല്ല നീളത്തിലുള്ളൊരു സിറ്റ് ഔട്ട്, ഫ്രണ്ടിൽ നല്ല നീളത്തിലൊരു സിറ്റ് ഔട്ടാണ് കണ്ടോ. ഇനി നമുക്ക് അകത്ത് കയറി അകത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് നോക്കാം. നല്ലൊരു ഡോറ്, നല്ല നീളത്തിലുള്ളൊരു ഹാള് കണ്ടോ, നല്ല വലിപ്പമുള്ളൊരു ഹാളാണ്. ഹാളിൻ്റെ തെക്കേ അറ്റത്ത് കിഴക്കേതും പടിഞ്ഞാറേതുമായിട്ട് രണ്ട് ബെഡ്റൂം. കണ്ട കിഴക്കേ ബെഡ്റൂമാണിത്. വലിയ ബെഡ്റൂമുകളല്ല. അടുത്ത മാസ്റ്റർ ബെഡ്റൂമാണ് കന്നേ മൂലയ്ക്കുള്ളത്. മാസ്റ്റർ ബെഡ്റൂമാണ്, വലിയ റൂമാണത്. ഇത് കിഴക്കോട്ട് ദർശനമാണ് കേട്ടോ. കണ്ട വലിയൊരു ഹാള്, അടുത്തൊരു ബെഡ്റൂം. ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ഒരു ബെഡ്റൂമാണ്. ഇത് വടക്കേ സൈഡിലാണ്. ഇതാണ് ഇതിൻ്റെ. ഇനി രണ്ട് അടുക്കളയുണ്ട്. ഹാളൊക്കെ നല്ല വലിപ്പത്തിലുള്ള ഹാളാണ്. ഇഷ്ടംപോലെ ഏരിയ ഉണ്ട്. സ്റ്റെയർ റൂം ചെയ്തിട്ടുണ്ട്. സ്റ്റെയറൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. മേളിൽ റൂം എടുക്കാൻ കണക്കാക്കി ചെയ്തേക്കുന്നത്. സ്ട്രോങ് ആ വീട്. ഇതൊരു കോമൺ ബാത്റൂമാണ്. സ്റ്റെയറിൻ്റെ അടിയിലൊരു കോമൺ ബാത്റൂം ചെയ്തിട്ടുണ്ട്. ഇനി അടുക്കള, രണ്ട് അടുക്കളയുണ്ട്. അത് കബോർഡൊക്കെ ചെയ്ത് നല്ല വൃത്തിയുള്ള ഒരു അടുക്കളയാണ്. ഇപ്പുറത്ത് അടുപ്പിൻ്റെ ഒരു അടുക്കളയുണ്ട്. അടുക്കള അങ്ങോട്ട് തുറന്ന് വടക്കോട്ടാണ് ഇറങ്ങുന്നത്. വടക്കേ പ്രതിഷ്ഠം പോലെ സ്ഥലമുണ്ട്. അടുക്കളയൊക്കെ നല്ല വൃത്തിക്കുള്ള ഒരു അടുക്കള. ഇപ്പോൾ പൊറുതിയില്ലാതെ കിടക്കുവാണ്, താമസമില്ലാതെ കിടക്കുവാണ്. നല്ല നീളത്തിലുള്ള ഒരു ഹാള്, നല്ല വൃത്തിയുള്ള ഒരു വലിയ വീടാണ്. ചെറിയ വീടല്ല, വലിയൊരു വീടാണ്. അപ്പം നാൽപ്പത് ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വിളിക്കണം. ഞാൻ ഇതിൻ്റെ അടിയിൽ നമ്പർ കൊടുത്തേക്കാം, കോണ്ടാക്ട് ചെയ്യണം. ദേവികുളങ്ങര പഞ്ചായത്ത്, ആലപ്പുഴ ജില്ല, കിണർമുക്കിന് തൊട്ട് പടിഞ്ഞാറ് വശത്തുള്ള വീടാണ്. അപ്പോൾ നമ്മളുമായിട്ട് ബന്ധപ്പെടുക. നല്ല നീളത്തിലുള്ളൊരു സിറ്റ് ഔട്ട്, നാല് സൈഡിൽ ഏരിയ ഇഷ്ടം പോലെ ഉണ്ട്.
മൂന്ന് മീറ്റർ വീതിക്ക് വഴി കണ്ട ടാർ റോഡിൽ നിന്ന് ഇച്ചിരി ഇങ്ങോട്ട് കയറിയാൽ ഒരു എട്ട് മീറ്റർ കയറിയാൽ മതി. അതിന് തെങ്ങ് നിൽക്കുന്നിടം വരെ നമ്മുടെ സ്ഥലമാണ്. അവിടെ നിന്ന് കണ്ട ഫ്രണ്ടിലൊരു വീടുണ്ട്. അതിൻ്റെ സൈഡിൽ കൂടെ മൂന്ന് മീറ്റർ വഴിക്ക് ലോറി കയറി വരാവുന്ന വീതിക്കുള്ള വഴിയുണ്ട്. ടാർ റോഡാണ്. ടാർ റോഡിൽ നിന്ന് അങ്ങോട്ട് കയറുന്നത് മൂന്ന് മീറ്റർ വഴി. ഇതാണ് ടാർ റോഡ്. നല്ല സൈലൻ്റ് ഏരിയ ആണ്, ഒരലമ്പും ഇല്ലാത്ത ഏരിയ ആണ്. കിണറുമുക്ക് ജംഗ്ഷൻ്റെ തൊട്ട് പടിഞ്ഞാറ് വശത്ത് അതുകൊണ്ട് ഇതാ വീട്. അതുകൊണ്ട് ആ കൊച്ചി നിൽക്കുന്നതിൻ്റെ അടുക്ക വരെ നമ്മുടെ വസ്തുവുണ്ട്. നല്ല വലിയൊരു വീടാണ്. നല്ല പുതിയ വീട്, വലിയ പഴക്കമില്ലാത്ത പുതിയ വലിയൊരു വീട്. അപ്പോൾ ബൈ.